2025 ഏപ്രിൽ മാസം 28-ാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് നാളെയും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നലിനൊപ്പം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റ് വീശിയേക്കുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് നാളെ രാത്രി 11:30 വരെ 0.8 മുതൽ 1.7 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. ഇതിന്റെ ഫലമായി കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, നീണ്ട ഇടവേളയ്ക്ക് ശേഷം റേഷൻ കടകളിലൂടെ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കാൻ ഒരുങ്ങുന്നു. എല്ലാ വർഷവും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് കേന്ദ്ര സർക്കാർ കുറച്ചു വരുന്നതുകൊണ്ട് വൈദ്യുതീകരിച്ച വീട്ടിലെ എല്ലാ കാർഡുകാർക്കും പ്രതിമാസം 1 ലിറ്റർ വീതം നൽകിയിരുന്നത് ചുരുക്കി മുൻഗണനാ വിഭാഗം മഞ്ഞ, പിങ്ക് കാർഡുകാർക്ക് 3 മാസത്തിൽ അര ലിറ്റർ വീതമാണ് നൽകുന്നത്. മണ്ണെണ്ണ വിതരണം നടത്തുന്നതിന് 4 മുതൽ 5 വരെ മൊത്ത വിതരണക്കാർ ഓരോ താലൂക്കുകളിലും പ്രവർത്തിച്ചിരുന്നെങ്കിലും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് ഗണ്യമായി കുറഞ്ഞതുകൊണ്ട് എല്ലാവരും ഉപേക്ഷിച്ചുപോയി. ഇപ്പോൾ ഒരു ജില്ലയിൽ ഒന്നോ രണ്ടോ ഡിപ്പോകളായി മണ്ണെണ്ണ വിതരണം ചുരുങ്ങിയതിനെ തുടർന്ന് 50ഉം 60ഉം കിലോമീറ്റർ അധികം സഞ്ചരിച്ചു വേണം ഒരു ബാരൽ മണ്ണെണ്ണ സ്റ്റോക്ക് എടുക്കാൻ. അതിന് 600 രൂപയെങ്കിലും ചെലവ് വരുന്നുണ്ട്. ഒരു വർഷത്തിലധികം കാലം മണ്ണെണ്ണ വിതരണം ഇല്ലാത്തതുകൊണ്ട് ഇന്ധനം നിറക്കുന്ന ബാരൽ തുരുമ്പ് പിടിച്ച് ഉപയോഗ്യമല്ലാതായി. അത് നന്നാക്കിയെടുക്കാൻ 800 രൂപയെങ്കിലും അധികമായി മുടക്കേണ്ടതുണ്ട്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാന സർക്കാരിന്റെ 4ാം വാർഷികത്തോടനുബന്ധമായി KSEB കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രഖ്യാപിച്ചു. മന്ത്രിസഭ 5ാം വർഷത്തിലേക്ക് കടക്കുന്ന മെയ് 20 മുതൽ 3 മാസക്കാലം ഏറ്റവും മികച്ച ഇളവുകളോടെ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ദീർഘകാല കുടിശ്ശിക തീർക്കാൻ കഴിയും. വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് KSEB ഇക്കാര്യം അറിയിച്ചത്. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ കുടിശ്ശിക അനായാസം അടച്ചു തീർക്കാനുള്ള സുവർണാവസരമാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി. 2 വർഷത്തിനുമേൽ പഴക്കമുള്ള കുടിശ്ശികകളാണ് ഈ പദ്ധതിയിലൂടെ തീർപ്പാക്കാൻ കഴിയുക. വൈദ്യുതി ബിൽ കുടിശ്ശിക കാരണം വിച്ഛേദിക്കപ്പെട്ട കണക്ഷനുകൾ കുടിശ്ശിക അടച്ചു തീർത്ത് പുനഃസ്ഥാപിക്കാനുമാകും. അടുത്തൊരു അറിയിപ്പ്, ക്ഷേമ പെൻഷന് വക കണ്ടെത്തുന്നതിനായി ഇന്ധന സെസ് ഏർപ്പെടുത്തിയതിന് പിന്നാലെ സംസ്ഥാനത്തെ ഡീസൽ നികുതിയിൽ 3.21% ഇടിവുണ്ടായെന്ന് കണക്കുകൾ. മുമ്പ് കേരളത്തെ ആശ്രയിച്ചിരുന്ന ചരക്ക് ലോറികളടക്കം സെസ്സിൽ നിന്ന് ഒഴിവാകാനായി ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഡീസൽ നിറക്കുന്നതാണ് ഇതിന് കാരണം. 2 രൂപ സെസ് വന്നതോടെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയർന്ന ഡീസൽ വില കേരളത്തിലാണ്. 3 മുതൽ 6 രൂപ വരെയാണ് വിലയിലെ വ്യത്യാസം. കേരളത്തെ സംബന്ധിച്ച് 2 രൂപ സെസ് നഷ്ടപ്പെട്ടുവെന്ന് മാത്രമല്ല, ഇന്ധന നികുതിയായി കിട്ടിയിരുന്ന വരവും കുറയുകയും ചെയ്തു. 2024-25 സാമ്പത്തിക വർഷം ഡീസലിൽ നിന്നുള്ള ആകെ നികുതി വരവ് 3,971.94 കോടി രൂപയാണ്. തൊട്ടു മുൻവർഷം ഇത് 4,103.86 കോടിയായിരുന്നു. അതായത് ഇന്ധന സെസ് ഏർപ്പെടുത്തിയ ശേഷം സംസ്ഥാനത്ത് ഡീസലിൽ നിന്ന് ലഭിക്കേണ്ട നികുതി ഇനത്തിൽ 131.92 കോടി രൂപയാണ് കുറഞ്ഞത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.